ആ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ബാലരാമപുരത്തിനും neyyattinkaraയ്ക്കും ഇടയ്ക്കുള്ള Aralumoodu എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയായിട്ട് keralam മുഴുവൻ കത്തിക്കൊണ്ടിരിക്കുന്ന gopanswamy എന്ന് പറയുന്ന ആ സ്വാമിയുടെ ദുരൂഹതകളാണ്. അപ്പോൾ എൻ്റെ വീടെന്ന് പറയുന്നത് ഇതിന് ഈ gopanswamyയുടെ വീടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഞാൻ ഈ വിവരം ആദ്യം തന്നെ അറിഞ്ഞതാണ്. അപ്പോൾ എൻ്റെ അന്വേഷണത്തിൽ അവർ അത് അത് സ്വാഭാവിക മരണമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എന്നെ അവിടുന്ന് എൻ്റെ നമ്മുടെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് വാർത്തയാക്കാനുള്ള ഇതുണ്ട് എന്നും പറഞ്ഞ് എന്നെ വിളിച്ചതാണ്. പക്ഷെ എൻ്റെ അന്വേഷണത്തിൽ അത് സ്വാഭാവിക മരണമാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് മരിച്ചതാണ്. ആ അവരുടേതായിട്ടുള്ള കർമ്മങ്ങൾ, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങളൊക്കെ നടത്തി വന്നപ്പോൾ നേരം വെളുത്ത് നേരം വെളുത്തതിന് ശേഷമാണ് ആ കല്ലറ അടച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ആ വീട്ടുകാരുടെയും ആ മക്കളുടെയും നിയമപരമായ അജ്ഞതയെ മുതലെടുത്തുകൊണ്ടാണ് ഈ കാണുന്ന ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. പിന്നെ നാട്ടുകാരുമായിട്ടുള്ള എതിർപ്പ്, പിന്നെ എൻ്റെ ആ മനസാക്ഷിക്കനുസരിച്ച് ആ കഴുകൻ കണ്ണുകളോടെ അവരെ കുത്തി വലി കൊത്തി വലിക്കരുതെന്നുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു നീതിബോധമാണ് ഞാനത് വാർത്തയാക്കാതിരുന്നത്. ഇപ്പൊ രാവിലെ അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് ഈ ആറാലും Aralumoodu പറയുന്നത് ഇവിടെ ഒരു പച്ചക്കറി മാർക്കറ്റുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു ജുമാ ജുമാ മസ്ജിദുണ്ട്. ജുമാ മസ്ജിദിന് ഈ ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് ഈ ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റ് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ gopanswamyയുടെ വീട്ടിലും ക്ഷേത്രം അടുത്തടുത്താണ്, അവിടെ എത്താൻ സാധിക്കും. അപ്പൊ അവിടെ യഥാർത്ഥത്തിലെ അത് ഒരു സ്വാഭാവിക മരണമാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അത് എൻ്റെ നീതിബോധം കൊണ്ടാണ് ഞാനത് വാർത്തയാക്കാതിരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം. അവിടെ രാവിലെ പോസ്റ്റ്മോർട്ടത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തു തന്നെയാണേലും നമുക്കവിടെ പോയി നോക്കാം. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. അതായത് ഞാനിത് പ്രധാനമായിട്ട് ഈ വീഡിയോ ചെയ്യാതിരുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നീതിബോധത്തിനനുസരിച്ച് അത് വാർത്തയാക്കരുത് എന്നായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ നിയമങ്ങൾ അറിയാൻ പാടില്ലാത്തതിൻ്റെ പുറത്ത് ഉള്ള ഒരു ആ ഫാമിലിക്കുണ്ടായ ഒരു അബദ്ധം മാത്രമാണ്. ഇല്ലെങ്കിൽ ഒരു പ്രതിനിധിയെങ്കിലും, പഞ്ചായത്തിൻ്റെ ഒരു പ്രതിനിധിയെങ്കിലും നിർത്തി ആ ചടങ്ങ് ചെയ്തിരുന്നെങ്കിൽ ഈ പൊല്ലാപ്പുകളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ ഒരു സ്വാഭാവികമായ ഒരു മരണം ഉണ്ടായാൽ പോലും, വീട്ടിലൊരു മരണം ഉണ്ടായാൽ പോലും അത് ആശുപത്രി കൊണ്ടുപോയി ഡോക്ടറെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ നമുക്കത് അടക്കം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു ഇത് അവർക്കറിയത്തില്ലായിരുന്നു എന്നുള്ളതാണ്. അവർ ഈ ഭക്തിസാന്ദ്രമായ ഇതിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാതെ പോയത് കൊണ്ടാണ്, അതിൻ്റെ നിയമവശങ്ങൾ അറിയാതെ പോയത് കൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് വാർത്തയാക്കായിരുന്നു. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
സുഹൃത്തുക്കളെ, ഞാനിവിടെ സ്കൂട്ടർ ഇവിടെ അതിനടുത്ത് വെച്ച്, ഇവിടെയൊക്കെ പോലീസുകാർ, ധാരാളം പോലീസുകാരുണ്ട്. ഈ ക്ഷേത്ര ക്ഷേത്രവളപ്പിനും ഈ ക്ഷേത്രവളപ്പിനും അല്ലാതെ ഒക്കെ നിറച്ച് പോലീസാണ്. റോഡിലൊക്കെ പോലീസ് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എസ് ഡി എസ് ഡി പിയും കണക്ക് മതസംഘടനകളിലും ഹിന്ദു ഐക്യവേദി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇതിനെതിരെയൊക്കെ കഴിഞ്ഞ പതിമൂന്നാം തീയതിയൊക്കെ ഇവിടെ വലിയ പ്രശ്നമുണ്ടാക്കിയാണ്. അന്ന് പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് ഇത് എൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അന്ന് എതിർപ്പ് മൂലം, പല സംഘടനകളുടെയൊക്കെ എതിർപ്പ് മൂലം അന്ന് നടന്നില്ല. ഇതിപ്പം ഇവിടെ എല്ലാം ബൈക്കുകൾ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കണ രാവിലെ അത് കൊണ്ടുപോയെന്നുള്ളതാണ്. അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി ഇരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടുന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് എൻ്റെ വീട്ടിലേക്കുള്ള ദൂരം. ഇവിടെ എല്ലാം പോലീസുകാരും മാധ്യമങ്ങളും എല്ലാം ഉണ്ട്. എൻ്റെ മുകളിലൊക്കെ പോലീസുകാരാണ് ഇരിക്കുന്നത്. പോലീസുകാരാണ് ഇവിടെ എല്ലാം ഇരിക്കുന്നത്. ഇവിടെ നിറച്ച് ഈ ക്ഷേത്രവളപ്പിലും അല്ലാതെയൊക്കെ നിറച്ച് പോലീസുകാരാണുള്ളത്. അപ്പോൾ ഒമ്പതാം തീയതിയായിരുന്നു മരിച്ചത്. പതിമൂന്നാം തീയതിയായിരുന്നു പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഇവിടെ പോലീസും എല്ലാം അവിടെ പരിശ്രമിച്ചത്. പക്ഷേ വീട്ടുകാരുടെയും എതിർപ്പ് മൂലവും പിന്നെ സംഘടനകളുടെ, ഇവിടെ മതസംഘടനകളുടെയൊക്കെ എതിർപ്പ് മൂലമാണ് നടക്കാതിരുന്നത്. ഇപ്പോഴും അവിടെ വാഹനം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയെങ്കിലും ആൾക്കാരൊക്കെ ധാരാളമായിട്ടുണ്ട് ഇവിടെ ഇപ്പോഴും. ഏ അപ്പോൾ എന്താണ് ഇവിടുത്തെ മറ്റ് വിശേഷങ്ങൾ എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഞാൻ ഇവിടുന്ന് എനിക്ക് വെറും അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്കുള്ള. ഇവിടുത്തെ തൊട്ടടുത്ത് തന്നെ ഒരു രാമപുരം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രമുണ്ട്. അതിന് അല്പം ദൂരം മാത്രമേ ഉള്ളൂ. അതിന് ഇരുന്നൂറ് മീറ്റർ പോകുമ്പോഴാണ് രാമപുരം ഭദ്രകാളി ക്ഷേത്രമുള്ളത്. അവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ പോകുമ്പോൾ എൻ്റെ വീടായി. ഇതാദ്യം അറിയണത് ഒരു ചാനലുകാരൻ എന്നുള്ള രീതിയിൽ ആദ്യം അറിയണത് ഞാനാണ്. എനിക്ക് വേണേൽ വാർത്തയാക്കാരാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മളൊരു നീതിയുക്തമായ ഒരു ഇതല്ലേ, നമുക്ക് ഈ നമ്മുടെ സ്വാർത്ഥ താല്പര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യത്താൽ ഞാൻ അത് വേണ്ടാന്ന് വിചാരിക്കുകയായിരുന്നു. കാര്യം ഞാൻ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ നാട്ടുകാർ ഇവർക്കെതിരാണ്, ഇവർ നാട്ടുകാർക്കും എതിരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഈ വീട്ടുകാർക്കും മക്കളും ഈ ദേവനുമായിട്ടുള്ള അമ്പലമായിട്ടുള്ള ബന്ധങ്ങളല്ലാതെ ഈ നമ്മുടെ നിയമപരമായ കാര്യങ്ങൾ കുറച്ച് വലിയ അജ്ഞതയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ വിഷയങ്ങൾക്കെല്ലാം പ്രധാനമായിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ഇപ്പം ഒരു സ്വാഭാവിക മരണം വീട്ടിലുണ്ടായാൽ പോലും നമ്മളത് ആശുപത്രിയിൽ കൊണ്ടുപോയി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക എന്നുള്ള, മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക എന്നുള്ളതാണ്. അതിവിടെ നടന്നില്ല. ഒരു പ്രതിനിധിയെങ്കിലും, ഒരു പഞ്ചായത്ത് പ്രതിനിധിയെങ്കിലും കൂടെ നിർത്തിക്കൊണ്ട് ഈ കർമ്മങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിൽ യാതൊരു വിവാദവും ഉണ്ടാകത്തില്ലായിരുന്നു. അവർക്ക് നിയമപരമായ കാര്യങ്ങൾ അറിയാതെ പോയതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാര്യം രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇത് സമാധിയാകുന്നത്. രാ പിറ്റേ ദിവസം രാവിലെയാണ് എൻ്റെ പൂജ. അവിടെ ഇരുന്ന് സമാധിയായ പാട്ടിൽ നിന്ന് പൂജ എല്ലാം അവരുടെ പൂജാകർമ്മങ്ങളൊക്കെ നടത്തി രാവിലെയാണ് ഇത് സ്ലാവിട്ട് മൂടുന്നത്. അപ്പോൾ ജീവനുണ്ടെങ്കിൽ അത്രയും സമയം ഇരിക്കുകയില്ല. അപ്പോൾ എൻ്റെ സ്വാഭാവികമായ എൻ്റെ ആ കോമൺ സെൻസ് വെച്ച് അതൊരു സ്വാഭാവിക മരണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും ചാനലുകാരൊക്കെ ഏഷ്യാനെറ്റിൻ്റെയാണ്, ഏഷ്യാനെറ്റുകാരൊക്കെയാണ്. നമുക്ക് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ നീതിബോധത്തിനനുസരിച്ച് ഇത് ആ ഒരു സ്വാഭാവിക മരണമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഈ gopanswamyയുടെ സമാധി ഇരുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ആ നീല തർപ്പാളിട്ട് മൂടിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ചുറ്റിനും പോലീസുകാരാണ്, നിറച്ച് ആൾക്കാരൊക്കെയാണ് ഉള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വെറും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് ഈ വീടും എൻ്റെ ഇതായിട്ട് ഉള്ളത്. ഇവിടെ വീട്ടിനകത്തും വീട്ടിനകത്തും നിറച്ച് പോലീസുകാരാണ്. ഇവിടെ ഇപ്പോൾ അമ്മയും, ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്ന അമ്മയും മോനും ഇളയ മോനും അമ്മയും മാത്രമേ ഇവിടെ ഉള്ളത്. മൂത്ത മോനും മരുമോളും കൂടെ ആശുപത്രിയിൽ ഈ പോസ്റ്റ്മോർട്ടത്തിന് അതിന് വേണ്ടി കൊണ്ടുപോയിരിക്കുന്ന, ഈ അച്ഛനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. ഇത് ആദ്യം ഉണ്ടായിരുന്ന ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇത് ആദ്യം ഉണ്ടായിരുന്ന ക്ഷേത്രമാണ്. ഇതിന് ശേഷമാണ് gopanswamy ഈ നാട്ടുകാരുടെ കൂടെ നാട്ടുകാരുടെയും കൂടെ പിരിവെടുത്തിട്ടാണ് ഈ വലിയൊരു ക്ഷേത്രം, ശിവക്ഷേത്രം ഇവിടെ പണിയുന്നത്. നാട്ടുകാരുടെ കൂടെ സഹകരണത്തോടെ പിരിവൊക്കെ എടുത്തിട്ടാണ് ഈ ശിവക്ഷേത്രം പണിയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം ആ നിയമത്തിൻ്റെ വഴിയിലേക്ക് കറക്റ്റായിട്ട് പോയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടൊക്കെ വരും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ് ഞാനീ പറയുന്നത്. വെറും എൻ്റെ വീട് ഇതുമായിട്ട് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം അറിഞ്ഞത് ഒരു ചാനലുകാരനെന്നുള്ള രീതിയിൽ ഫസ്റ്റിലെ അറിഞ്ഞ ഒരാൾ ഞാനാണ്. എനിക്ക് വാർത്തയാക്കാമായിരുന്നു. എൻ്റെ അപ്പോൾ എനിക്കൊരു കുറ്റബോധം ഉണ്ടാകരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് തെറ്റ് ചെയ്യരുത്, നമ്മൾ കഴുകൻ കണ്ണുകളോടെ വാർത്തയാക്കാൻ വേണ്ടിയിട്ട് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അത് ചെയ്യരുത്. ട്രൂ ആയിരിക്കണം, നമ്മൾ പറയുന്നത് യാഥാർത്ഥ്യമായിരിക്കണം, വാർത്തയ്ക്ക് മേലെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. പറയുന്ന കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എൻ്റെ എൻ്റെ ഒരു നമ്മുടെ ഒരു കൂട്ടം ഉണ്ടാകണം നമുക്ക്. അത് ട്രൂ പറയുന്നത്, സത്യം പറയുന്നവരുടെ കൂടെ ആയിരിക്കണം, ശരിയായ കാര്യം പറയുന്നവരുടെ കൂടെ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ നമ്മളിവിടെ എല്ലാ മാധ്യമങ്ങളും ഉണ്ട്, എല്ലാ മാധ്യമ അണ്ണന്മാരും എല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് ഇതെപ്പോൾ വരുമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇയാളെ നമുക്ക് ഇവിടെ അധികം നേരം നിൽക്കാൻ നമുക്ക് താല്പര്യമില്ല, നമ്മളങ്ങ് പോവുകയാണ്. ഇവിടെ എല്ലാ നാല് ഭാഗത്തും ഇവിടെ എല്ലാ പോലീസുകാരാണ്, എല്ലാ സ്ഥലത്തും പോലീസുകാരൊക്കെ നിൽക്കുകയാണ്, നാല് ഭാഗത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരാഴ്ച മുഴുവൻ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരാഴ്ച മുഴുവൻ നമുക്കിത് കൈകാര്യം ചെയ്യാമായിരുന്നു. നമ്മളത് ചെയ്യാതിരുന്നതിൻ്റെ പരമാർത്ഥം അത് മാത്രമാണ്. തൊട്ടടുത്താണ്, നമുക്ക് എപ്പോൾ വേണം നടന്ന്, വെറും നമുക്ക് ബൈക്കോ സ്കൂട്ടറോ പണച്ചെലവോ ഒന്നുമില്ല. ഏ നിങ്ങളത് വിചാരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. നമ്മൾ പറയുന്ന ഓരോ വാക്കിനും അതിന് ആത്മാർത്ഥതയോടെയാണ് ഞാൻ പറയുന്ന ഓരോ വാക്കും. ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള ആ ഓരോ വീഡിയോസും വളരെ ആത്മാർത്ഥപരമായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഒരു പാവപ്പെട്ടൊരു കുടുംബത്തെ അനാവശ്യമായിട്ട് കൊ കഴുകൻ കണ്ണുകളോടെ കൊത്തി വലിക്കരുത്, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കൊത്തി വലിക്കരുതെന്നുള്ള എൻ്റെ നീതിബോധമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാറുന്നത്. നമുക്ക് ന്യൂസ് ചാനലുണ്ട്, Tocoman and the people എന്ന് പറഞ്ഞ ന്യൂസ് ചാനലുണ്ട്. അതിനകത്ത് തുടങ്ങിയതേ ഉള്ളൂ, സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല. എനിക്ക് വേണം ഇത് മുതലാക്കാമായിരുന്നു. അതല്ല, നമുക്ക് ട്രൂ സത്യം എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് മതി. അത് സത്യമുള്ള കാര്യങ്ങൾ, നേരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. ശരിയെന്നാ, ഓക്കെ.